പെന്തെക്കൊസ്ത ധ്യാനം അഞ്ച്, നിത്യാത്മാവ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ പെന്തെക്കൊസ്ത തിരുനാളുമായി ബന്ധപ്പെട്ട് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വിവിധ ധ്യാനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണല്ലോ. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളിന്ന് ധ്യാനിക്കുന്ന വാക്ക് നിത്യാത്മാവ് എന്നാണ്. നിത്യാത്മാവ്. ഹെബ്രായ ലേഖനം ഒമ്പതാമത്തെ അധ്യായം പതിമൂന്ന് പതിനാല് വചനങ്ങൾ. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തം തളിക്കുന്നതും മലിനമാക്കപ്പെട്ടവരുടെ മേൽ വിതറുന്ന പശുക്കിടാവിന്റെ ഭസ്മവും ജഡിക ശുദ്ധി വരുത്തുന്നുവെങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ദൈവത്തെ ആരാധിക്കാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്രയധികം ശുദ്ധീകരിക്കും. ഇതാണ് തിരുവചനം. അതിലുപയോഗിക്കുന്ന വാക്ക് നിത്യാത്മാവിനാൽ. നിത്യാത്മാവിനാൽ വളരെയധികം ധ്വനികളുള്ള പൊരുകൾ പൊരുളുകളുള്ള ഒരു വാക്കാണത്. ഒരു പൊരുൾ നമുക്ക് ഇന്ന് ധ്യാനിക്കാം, മറ്റൊന്ന് നാളെ. അപ്പൊ നാളത്തെ ധ്യാനവും നിത്യാത്മാവിനെ കുറിച്ചുള്ള ഈ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു ധ്യാനമാണ്. ഈ നിത്യാത്മാവ് എന്ന വാക്കിന്റെ ഒരർത്ഥം, ഒന്നാമത്തെ അർത്ഥം, സൃഷ്ടി എന്ന തിരശ്ശീലയ്ക്കപ്പുറത്തുള്ള സ്വർഗീയ വിശുദ്ധ സ്ഥലത്തേക്ക് യേശുവിന്റെ ഉത്ഥിത മനുഷ്യത്വം കൊണ്ടുപോയത് പരിശുദ്ധാത്മാവാണ്. ഞാൻ ഒന്നുകൂടി പറയാം. സൃഷ്ടി എന്ന തിരശ്ശീലയ്ക്ക് അപ്പുറത്തുള്ള സ്വർഗീയ വിശുദ്ധ സ്ഥലത്തേക്ക് യേശുവിന്റെ ഉത്ഥാനം ചെയ്ത ശരീരം, ഉത്ഥിത ശരീരം കൊണ്ടുപോയത് പരിശുദ്ധാത്മാവാണ്. നടപടി ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങള്, ഒരു മേഘം വന്ന് യേശുവിനെ ദൈവപിതാവിന്റെ വലത് ഭാഗത്തേക്ക് കൊണ്ടുപോയി. ഒരു മേഘം. മർക്കോസിന്റെ സുവിശേഷം പതിനാറ് പത്തൊമ്പതിലും അത് കാണാം. ആ വിശുദ്ധ മേഘം എന്തായിരുന്നുവെന്നാണ് ഈ ഹെബ്രായ ലേഖനത്തിൽ വ്യക്തമാക്കുന്നത്. ആ വിശുദ്ധ മേഘം പരിശുദ്ധാത്മാവായിരുന്നു. സീറോ മലബാർ സഭയില്, പൗരസ്ത്യ സഭകളില് സീറോ മലബാർ സഭയിൽ ഉപയോഗിക്കുന്ന മാർത്തോമ്പ കുരിശ്, അതിന്റെ ഏറ്റവും മുകളില് പരിശുദ്ധാത്മാവിന്റെ രൂപം, പ്രാവിന്റെ രൂപം ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ഈ ദൈവശാസ്ത്രത്തെ അങ്ങേയറ്റം ആ ഈ ദൈവശാസ്ത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുള്ള ഒരു ഒരു കുരിശാണത്. യേശുവിൻ്റെ മനുഷ്യത്വം, ആ മനുഷ്യത്വം ഉപേക്ഷിച്ചില്ല, കബറിടത്തിൽ ഉപേക്ഷിച്ചില്ല. ശരീരത്തോടു കൂടിയാണ്, മനുഷ്യത്വത്തോടു കൂടിയാണ് ഉയർത്തെഴുന്നേറ്റത്. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ സ്വർഗീയമായ വിശുദ്ധ സ്ഥലത്തേക്ക് വഹിച്ചു കൊണ്ടുപോയ മേഘം അത് നിത്യാത്മാവാണ്, പരിശുദ്ധാത്മാവാണ്. ആ മേഘത്തെയാണ് നിത്യാത്മാവ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ യേശുവിന്റെ ശരീരം കുരിശിൽ കാണാതെ പരിശുദ്ധാത്മാവിനോട് വെച്ചിരിക്കുന്നതിനർത്ഥം അവൻ അവന്റെ ശരീരത്തോട് കൂടി ഉയർത്തെഴുന്നേൽക്കുകയും ആ മനുഷ്യത്വത്തോട് കൂടി സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും ചെയ്തു എന്നാണ്. കുരിശിൽ മരിച്ചവൻ അടക്കപ്പെട്ടു, അവൻ ശരീരത്തോടു കൂടി ഉയർപ്പിക്കപ്പെട്ടു ഉയർപ്പിക്കപ്പെട്ടു പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ. ഒരു മേഘം അവന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ആ വിശുദ്ധ മേഘം, ആ വിശുദ്ധ മേഘത്തിന് ഹെബ്രായ ലേഖന കർത്താവ് കൊടുക്കുന്ന പേരാണ് നിത്യാത്മാവ്. ഗ്രീക്കില് പ്നൗമാറ്റോസ് അയോനിയു, പ്നൗമാറ്റോസ് അയോനിയു. പ്നൗമ എന്ന് പറഞ്ഞാൽ ആത്മാവ്, അയോനിയു എന്ന് പറഞ്ഞാൽ eternity, eternal spirit, eternal spirit, നിത്യമായ ആത്മാവ്. ഈ കാരണം കൊണ്ട്, അതായത് അവന്റെ ഉത്ഥിത മനുഷ്യത്വം സ്വർഗീയ വിശുദ്ധ സ്ഥലത്തേക്ക് നിത്യമായ ആത്മാവ്, നിത്യ നിത്യാത്മാവ് വഹിച്ചു കൊണ്ടുപോയതിനാൽ സ്വർഗീയ വിശുദ്ധ സ്ഥലത്ത് യേശുവിന്റെ മനുഷ്യത്വം കൂടി ഉള്ളത് കൊണ്ട്, അതായത് രൂപാന്തരം വന്ന ശരീരം ഉള്ളത് കൊണ്ട് യേശുവിന്റെ രക്തത്തിന്, ആ വാക്കുകൾ ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ ശ്രദ്ധിക്കണം. യേശുവിന്റെ മനുഷ്യത്വം ശരീരത്തോട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗീയ വിശുദ്ധ സ്ഥലത്തേക്ക് ആരോഹണം ചെയ്തതിനാൽ, അതായത് ഒരു വിശുദ്ധ മേഘം, അതായത് നിത്യാത്മാവ് ആ യേശുവിന്റെ മനുഷ്യത്വം സൃഷ്ടിയുടെ തിരശ്ശീലയ്ക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോയതിനാൽ കൊണ്ടുപോയതിനാൽ യേശുവിന്റെ രക്തത്തിന് നമ്മുടെ മനസാക്ഷി ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. പഴയ നിയമത്തിൽ മൃഗബലികള് മൃഗബലികള് നമുക്കറിയാം. മൃഗബലികൾ ആ അതിനകത്തൊരു ഒരു സന്ദേശമുണ്ട്. എന്താണ്? നമ്മൾക്ക് നമ്മൾ പാപം ചെയ്യുമ്പോൾ മരണശിക്ഷയ്ക്ക് അർഹരാണ്. ആ മരണശിക്ഷയിൽ നമ്മളെ മാറ്റി നിർത്തണമെങ്കിൽ പകരം ഒരു ജീവൻ കൊടുക്കണം. ഇതാണ് മൃഗബലികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രക്തച്ചൊരിച്ചിൽ കൂടാതെ പാപമോചനമില്ല. ഹെബ്രായ ലേഖനം ലേഖനം ഒമ്പത് ഇരുപത്തിരണ്ട്. പക്ഷെ മൃഗബലികൾക്ക് അപ്പൊ സ്വപ്നമുണ്ട്. എന്താണ്? പകരം ഒരു ജീവൻ കൊടുക്കണം. പക്ഷെ അപര്യാപ്തമായതാ കൊടുത്തത് മൃഗബലികള്. ഇപ്പോഴും നിങ്ങൾക്കറിയാം, ഹജ്ജിന് പോകുന്നവർ മൃഗബലി അർപ്പിക്കുന്നു. ഹിന്ദുക്കളുടെ ഇടയിൽ ഒരുപാട് മൃഗബലികളുണ്ട്. ഇസ്ലാമിന്റെ ഇടയിൽ ഇപ്പോഴും മൃഗബലികളുണ്ട്. വീട്ടിൽ തുടർച്ചയായിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഉടനെ തന്നെ ഒരു ആടിന് ബലി കൊടുത്താലോ എന്ന് അവർ ചോദിക്കും. അവരിപ്പോഴും മൃഗബലികളാണ് അർപ്പിക്കുന്നത്, ഹിന്ദുമതത്തിലാണെങ്കിലും ഇസ്ലാമിലാണെങ്കിലും. എന്നാൽ നമുക്കറിയാം, മൃഗബലികള് അതൊരു ഒരു സ്വപ്നം മാത്രമേ ആകുന്നുള്ളൂ, യാഥാർത്ഥ്യമാകുന്നില്ല. കാരണം മനുഷ്യന് പകരം കൊടുക്കുന്ന ജീവൻ മൃഗബലികളാണ്. അതിന് മനുഷ്യരുടെ ഈ ആ മൃഗബലികളുടെ രക്തം തെളിച്ചാലും ആ അവയെല്ലാം കത്തിച്ചിട്ട് ദഹന ഹോമയാഗം നടത്തിയിട്ട് പശുക്കിടാവിന്റെ ഭസ്മം വിതറിയാലും അതൊക്കെ പുറത്തുള്ള ഒരു ഒരു ശുദ്ധിയല്ലാതെ, ചാരമിട്ട് കഴിഞ്ഞാൽ ചാരം കൊട്ടുമ്പോൾ പാത്രം കഴുകുമല്ലോ, അങ്ങനെയുള്ളൊരു ശുദ്ധിയല്ലാതെ പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണം കിട്ടില്ല. പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കാൻ കഴിയുന്നവൻ ഈ സ്വർഗത്തിലേക്ക് പോയ, കൊണ്ടുപോയ, പരിശുദ്ധാത്മാവ് കൊണ്ടുപോയ, വിശുദ്ധ മേഘം കൊണ്ടുപോയ യേശു എന്ന മഹാപുരോഹിതന് മാത്രമാണ്. കാരണം അവനെ വിശുദ്ധ മേഘം സ്വർഗീയ വിശുദ്ധ സ്ഥലത്തേക്ക്, സ്വർഗീയ മധുബകയിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ട് അവന്റെ രക്തത്തിന് നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. അതായത് പാപത്തെയും പാപത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ആ അതിനെടുത്ത് കളയാനുള്ള കഴിവ് യേശുവിന്റെ രക്തത്തിനുണ്ട്. മൃഗബലികൾക്ക് കഴിയാത്തത് യേശുവിന്റെ ബലിക്ക് കഴിയുന്നതിന് കാരണം അത് നിത്യാത്മാവിന്റെ പ്രവൃത്തി ആയതുകൊണ്ടാണ്. നിത്യാത്മാവിന്റെ പ്രവൃത്തി ആയതുകൊണ്ട് ആത്മീയ മരണത്തിന് കാരണമാകുന്ന പാപവും ആ പാപത്തിലേക്ക് നീ ഉള്ള സാഹചര്യങ്ങളും നീക്കിക്കളയാൻ യേശുവിന്റെ ബലിക്ക് ആ കഴി ബലിക്ക് കഴിവുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചോദ്യം വരും, ഇത് ഇന്ന് എങ്ങനെ സംഭവിക്കുന്നു? രണ്ടായിരം വർഷം മുമ്പ് ആ ബലി നടന്നു, ഒരിക്കൽ എന്നേക്കുമായി ബലി നടന്നു, അത് സമ്മതിക്കുന്നു. അന്നത്തെ ചരിത്രത്തിലേക്ക് നമുക്ക് ഇന്ന് എങ്ങനെ പ്രവേശിക്കാൻ പറ്റും? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണല്ലോ യേശുവിന്റെ ബലി, ഒരിക്കൽ എന്നേക്കുമായി ബലി സമ്മതിച്ചു. പക്ഷെ ആ ബലിയിലേക്ക് ഇന്ന് നമുക്ക് എങ്ങനെ പ്രവേശിക്കാൻ പറ്റും? വിശ്വാസം കൊണ്ട് എന്നാണ് പറയുക. തീർച്ചയായിട്ടും വിശ്വാസം കൊണ്ട്. പക്ഷെ ആ വിശ്വാസം മനസ്സിൽ മാത്രം ഉണ്ടായാൽ മതിയോ? മനസ്സിന്റെ ഭാവനയാണോ വിശ്വാസം? മനസ്സിന്റെ ഭാവനയാണോ വിശ്വാസം? അല്ല. വിശ്വാസം യാഥാർത്ഥ്യമാകണമെങ്കിൽ അത് പ്രവൃത്തിയിൽ വരണം. ഏത് പ്രവൃത്തി? പരിശുദ്ധന്റെ പ്രവൃത്തി. പരിശുദ്ധന്റെ പ്രവൃത്തി. അതായത് യേശുവിന്റെ രക്തം നമ്മുടെ പാപങ്ങൾ എടുത്ത് കളയുന്നു എന്ന പരിശുദ്ധന്റെ പ്രവൃത്തി നമ്മിൽ എങ്ങനെ പ്രവർത്തിക്കും? അതിനാണ് കർത്താവ് കൂദാശ സ്ഥാപിച്ചത്. കുമ്പസാരം എന്ന കൂദാശയും കുർബാന എന്ന കൂദാശയും. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും. അങ്ങനെ മോചിക്കപ്പെടാൻ വേണ്ടി അവൻ എന്ത് ചെയ്തു? ഊതി, ശിഷ്യന്മാരുടെ മേൽ ഊതി ആത്മാവിന് കൊടുത്തു. ഈ നിത്യാത്മാവിനെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്തു. ആ ശിഷ്യ ശിഷ്യന്മാര് കൈവപ്പിലൂടെ നിത്യാത്മാവിനെ മെത്രാന്മാർക്ക് പകർന്നു കൊടുത്തു, അവർ പുരോഹിതന്മാർക്ക് പകർന്നു കൊടുത്തു. അങ്ങനെയുള്ള ഒരു ഒരു അപ്പസ്ത ശ്ലൈഹിക കൗദാശിക പിന്തുടർച്ചയിലാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ, ദൈവം ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവെന്നല്ല, ഞാൻ ആരുടെ പാപങ്ങൾ മോചിക്കുന്നു എന്നല്ല, നിങ്ങൾ നിങ്ങൾ. കുർബാനയാണെങ്കിലും അതുപോലെ തന്നെ പാപങ്ങളുടെ മോചനത്തെ വേണ്ടി ചിന്തപ്പെടുന്ന രക്തം എന്നാണ് കർത്താവ് പറഞ്ഞത്. പാപങ്ങളുടെ മോചനത്തെ വേണ്ടി ചിന്തപ്പെടുന്ന ഉടമ്പടി എന്നാണ് കർത്താവ് പറഞ്ഞത്. ഉടമ്പടി എന്ന് ലൂക്കായില്, മത്തായി മർക്കോസ് രക്തം. നമ്മൾ കുടിക്കുന്നത് രക്തവുമാണ് ഉടമ്പടിയുമാണ്. ഉടമ്പടി രണ്ടും രണ്ട് പാരമ്പര്യമാണ്, അതിന്റെ വിശദാംശങ്ങൾ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ചുരുക്കത്തില് ദൈവത്തെ ആരാധിക്കാനുള്ള ശുശ്രൂഷയായിട്ട് മാറണമെങ്കിൽ ഈ കൂദാശ പരിശുദ്ധന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഗൗരവമായ പാപങ്ങൾ കുമ്പസാരത്തിലൂടെയും അല്ലാത്ത പാപങ്ങൾ കുർബാനയിലൂടെയും മോചിക്കപ്പെട്ട്, അതുകൊണ്ടാണ് ലത്തീൻ സഭയിൽ കുമ്പസാരത്തോടു കൂടിയാണ് കുർബാന ആരംഭിക്കണേ, ഇല്ലേ? എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. സീറോ മലബാർ സഭയിൽ ദിവ്യകാരുണ്യത്തിന് മുൻപ് രണ്ട് കുമ്പസാരങ്ങൾ വെച്ചിട്ടുണ്ട്.
ഈ കർത്താവിനെ ഉയർത്തുന്നതിന് മുൻപും പിമ്പുമായിട്ട് രണ്ട് കുമ്പസാരങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ലഘുപാപങ്ങൾക്ക്. മാരക പാപങ്ങൾക്ക് കുമ്പസാരം തന്നെ വേണം. കാരണം അവിടെ നീതി വീണ്ടെടുക്കേണ്ട ഒരു ഒരു പ്രശ്നം കൂടിയുണ്ട് ഗൗരവമായ പാപങ്ങളിൽ. അതുകൊണ്ടാണ് കുമ്പസാരം വേണ്ടി വരുന്നത്. ചുരുക്കത്തില് നാം ഈ ഈ യേശുവിന്റെ ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ബലിയില്, നിത്യാത്മാവിന്റെ ശക്തിയാൽ നടത്തിയ ബലിയില് ഇന്ന് നമ്മൾ പങ്കുചേരുന്നത് ആ പരിശുദ്ധന്റെ പ്രവൃത്തിയിൽ നമ്മൾ പങ്കുചേരുമ്പോഴാണ്. പരിശുദ്ധന്റെ നിത്യാത്മാവിന്റെ പ്രവൃത്തിയിൽ നമ്മൾ ഇപ്പോൾ പങ്കുചേരണം. അങ്ങനെ പങ്കുചേരുന്നത് കൗദാശികമായിട്ട് പങ്കുചേരണം, അത് പിന്നെ അനുദിനം ജീവിതത്തിലും വേണം. ചുരുക്കത്തില് ഒരിക്കൽ എന്നേക്കുമായി യേശു അർപ്പിച്ച ബലിയിലൂടെ നമ്മുടെ ആത്മാവിന് സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുകയാണ്. ഞാൻ ആവർത്തിക്കട്ടെ, ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ച യേശു അർപ്പിച്ച ആത്മീയ ബലിയുടെ ബലിയിലൂടെ നമ്മുടെ ആത്മാവിന് സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നാം സ്വർഗത്തിന് വാതില് തുറന്നു കൊടുക്കുന്നു. നമ്മുടെ വായി സ്വർഗ സ്വർഗം നമ്മിലേക്ക് പ്രവേശിക്കാൻ നമ്മുടെ വായ് എന്ന വാതിൽ തുറന്നു കൊടുക്കുന്നു. അത് വെറുതെ അങ്ങ് തുറന്നു കൊടുത്താൽ പോരാ. കാരണം എന്താ? വിശ്വസിക്കാത്തവന്, യേശുവിൽ വിശ്വസിക്കാത്തവന് ഈ അപ്പമൊന്നുമല്ല. അപ്പോൾ വിശ്വാസത്തിന്റെ വാതില്, വിശ്വാസത്തിന്റെ വാതില് കേൾവി, കാത്, വിശ്വാസത്തിന്റെ വാതില് തുറന്നു കൊടുത്ത് യേശുവിന്റെ വചനം സ്വീകരിച്ച് യേശുവിന്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചാൽ നമ്മൾ പിന്നെ വാ തുറന്നു കൊടുക്കുമ്പോൾ നമ്മിലേക്ക് പ്രവേശിക്കുന്നത് സ്വർഗമാണ്. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണെന്ന് കർത്താവ് പറഞ്ഞില്ലേ? അത് സംഭവിക്കുക. അപ്പോൾ സ്വർഗത്തിലേക്ക് കവാടം തുറന്ന കർത്താവ്, ആ കർത്താവിനെ നമ്മൾ ആരാധിക്കുമ്പോൾ ആ സ്വർഗത്തിലേക്ക് കവാടം തുറക്കുന്നതാണ് നമ്മൾ വിരി മാറ്റുന്നതെല്ലാം കാണിക്കുന്നത്. അങ്ങനെ ഈ ദേവാലയ വിരി മാറ്റുന്നത്. അങ്ങനെ പ്രവേശിക്കുമ്പോൾ സ്വർഗം നമ്മിലേക്ക് വരികയാണ്. സ്വർഗത്തിന്റെ വിരി മാറ്റുകയാണ് കർത്താവ്. അപ്പോൾ സ്വർഗം നമ്മിലേക്ക് വരികയാണ്. നമ്മൾ നമ്മുടെ നമ്മുടെ ആത്മാവിന്റെ വാതില് വായ തുറന്ന്, വിശ്വാസത്തിന്റെ വാതില് ചെവി തുറന്ന് വചനം കേട്ട് വാ തുറന്ന് കർത്താവിനെ സ്വീകരിക്കുന്നു. കേൾവിയും ഇല്ലേ, കാതും വായും തുറക്കുന്നു. കേൾവി മാത്രമല്ല, വായും തുറക്കുന്നു. അങ്ങനെ സ്വർഗം നമ്മിലേക്ക് പ്രവേശിക്കുന്നു. നിത്യാത്മാവിന്റെ നിത്യാത്മാവിന്റെ പ്രവൃത്തിയിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ പങ്കെടുക്കുന്നു. നമ്മളെ നിത്യമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. നിത്യാത്മാവ് നമ്മിലേക്ക് വരുന്നതിനാൽ നമ്മൾ നിത്യമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. നിത്യാത്മാവ് എന്ന വാക്കിന്റെ ഒരർത്ഥമാണ് ഞാൻ പറഞ്ഞത്. എന്തുമാത്രം ആഴമേറിയ അർത്ഥവും അനുദിനം നമ്മുടെ കുർബാന സംഭവിക്കുന്ന മഹാവിസ്മയവും അതാണ് ഈ നിത്യാത്മാവിന്റെ പ്രവൃത്തി. നമുക്ക് ഈ ധ്യാനം, ഈ ഇത് വളരെയധികം പ്രാവശ്യം ധ്യാനം കേട്ട് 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 ധ്യാനിച്ച് നോട്ട് കുറിച്ച് പിന്നെ ഈ തിരുവചനങ്ങൾ കേൾക്കാനും തിരുവചനത്തിൽ ജീവൻ വയ്ക്കുന്ന കൂദാശയിൽ പങ്കെടുത്ത് അങ്ങനെ വിശ്വാസം വെറും ഭാവനയായി നിൽക്കാതെ യാഥാർത്ഥ്യമായി മാറാനും അത് നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രതിഫലിക്കാനും ഇടയാകട്ടെ.